നമ്മൾ ഫ്രണ്ടിനോട് ഫ്രണ്ടാ ഫ്രണ്ട് മോനെ ആളല്ലല്ലോ ഏ ചേച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ എല്ലാം പോയി മൈ ഞാൻ ഇങ്ങോട്ട് യാദശികമായി വന്നപ്പോഴേ ഇവൻ മെർലിനോട് മിർലിനോട്

അമ്മായി നമ്മള് ഫ്രണ്ട്സായിട്ടാണല്ലോ അമ്മായി അങ്ങനല്ലോ കാര്യമൊന്നുമില്ല ഞാനിങ്ങനെ മെർലിനായിട്ട് ഇങ്ങനെ ആ അതായത് അവിടെ മുരളനായിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരുന്നു അപ്പോ അവിടെ ഞാൻ അങ്ങനെ പെട്ടെന്ന് ചീനു വന്നു അപ്പോൾ ഞാൻ അവൻ്റെ കൂടെ ഇങ്ങ് വന്ന് പിന്നെ മുരളിനെ കണ്ടില്ല

ഒന്നോ രണ്ടോ ഇത് മൊത്തത്തിൽ കൊഴപ്പാണ് പിന്നെ ഞാൻ എങ്ങനെ പറയും യേശു എന്നെ വിട്ടേക്ക് മകൾ എന്താണ് എനിക്കെങ്ങനെയോ

ബാക്കിയുള്ള ഒന്നും വേണ്ട ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ